ഒരു സിനിമ കാണുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഒരു രംഗം കാണുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് പെട്ടെന്ന് സങ്കടം വരുന്നത് അല്ലെങ്കിൽ ഭയം തോന്നുന്നത്? ഇതിന് കാരണം കഥ മാത്രമല്ല, സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന നിറങ്ങളാണ്. ഓരോ നിറത്തിനും നമ്മുടെ മനസ്സിൽ ഒരു വികാരത്തെ ഉണർത്താൻ കഴിയും. സിനിമയിൽ നിറങ്ങളെ എങ്ങനെ ഉപയോഗിക്കണം, അവ പ്രേക്ഷകരെ എങ്ങനെ സ്വാധീനിക്കണം എന്ന് പറയുന്ന സിദ്ധാന്തമാണ് കളർ തിയറി. വെറും ഭംഗിക്ക് വേണ്ടിയല്ല, ഓരോ രംഗത്തിനും ഒരു മൂഡ് നൽകാൻ വേണ്ടിയാണ് സംവിധായകർ ഈ സിദ്ധാന്തം ഉപയോഗിക്കുന്നത്. സിനിമയിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ചില നിറങ്ങളും അവയുടെ മാനസികപരമായ അർത്ഥങ്ങളും നമുക്ക് നോക്കാം. ചുവപ്പ്. ഈ നിറം പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കും. സ്നേഹം, പ്രണയം, ഊഷ്മളത എന്നിവയെ ഇത് സൂചിപ്പിക്കാറുണ്ടെങ്കിലും സിനിമയിൽ പലപ്പോഴും ഇത് അപകടം, ദേഷ്യം, പ്രതികാരം അല്ലെങ്കിൽ രക്തച്ചൊരിച്ചിൽ എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വില്ലൻ കഥാപാത്രം ചുവപ്പ് വസ്ത്രം ധരിക്കുന്നത് അയാളുടെ തീവ്രമായ സ്വഭാവം കാണിക്കാനാണ്. നീല. ചുവപ്പിന് നേർ വിപരീതമായി നീല നിറം ശാന്തത, തണുപ്പ്, സമാധാനം എന്നിവയാണ് സൂചിപ്പിക്കാറ്. എന്നാൽ കഥാപാത്രം ഒറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ നീല നിറം വിഷാദവും ഏകാന്തതയും നൽകുന്നു. രാത്രി രംഗങ്ങളിലും സങ്കടമുള്ള രംഗങ്ങളിലും നീലറ്റോൺ കൂടുതലായി കാണാം. മഞ്ഞ. സാധാരണയായി ഇത് സന്തോഷം, ഊർജം, വെളിച്ചം എന്നിവ നൽകുന്നു. എന്നാൽ ചില സിനിമകളിൽ മഞ്ഞ നിറം ഭ്രാന്ത്, വഞ്ചന അല്ലെങ്കിൽ രോഗം എന്നിവ സൂചിപ്പിക്കാനും ഉപയോഗിക്കാറുണ്ട്. സംവിധായകർ ഒരു സിനിമ മുഴുവനും ഉപയോഗിക്കുന്ന നിറങ്ങളുടെ കൂട്ടത്തെയാണ് കളർ പാലറ്റ് എന്ന് വിളിക്കുന്നത്. ഈ പാലറ്റുകൾ മനഃപൂർവ്വം തിരഞ്ഞെടുക്കുന്നതാണ്. ചൂടുള്ള നിറങ്ങൾ അഥവാ വാം കളേഴ്സ്. ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് എന്നിവയാണ് ഈ കൂട്ടത്തിലുള്ളത്. ഇവ പ്രതീക്ഷ, അടുപ്പം, ആവേശം എന്നിവ നൽകുന്നു. തണുത്ത നിറങ്ങൾ നീല, പച്ച, വയലറ്റ് എന്നിവ ഈ കൂട്ടത്തിൽ വരും. ഇവ ഒറ്റപ്പെടൽ, ശാന്തത, ദൂരം എന്നിവ നൽകുന്നു. ഒരു രംഗത്തിൽ ഈ നിറങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതായി കാണാം. ഉദാഹരണത്തിന്, ഒരു കഥാപാത്രം വിഷാദത്തിലായിരിക്കുമ്പോൾ നീല നിറം. അയാൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരാൾ ചുവപ്പ് വസ്ത്രം ധരിച്ചു വന്നാൽ ആ വികാരപരമായ മാറ്റം പ്രേക്ഷകന് പെട്ടെന്ന് മനസ്സിലാകും. നമ്മുടെ ശ്രദ്ധയെ കഥാപാത്രത്തിലേക്കും അവന്റെ വികാരങ്ങളിലേക്കും പെട്ടെന്ന് ആകർഷിക്കാൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. കളർ തിയറി എന്നത് സിനിമയെ വെറും കാഴ്ചയിൽ നിന്ന് ഒരു അനുഭവമാക്കി മാറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്ത തവണ നിങ്ങൾ ഒരു സിനിമ കാണുമ്പോൾ കഥാപാത്രങ്ങളുടെ വസ്ത്രത്തിലോ മുറിയിലെ ലൈറ്റിങ്ങിലോ പ്രകൃതിയുടെ നിറങ്ങളിലോ ഉള്ള വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കുക. ആ നിറങ്ങൾ നിങ്ങളോട് എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ സിനിമയുടെ ആഴത്തിലുള്ള ലോകം നിങ്ങൾക്ക് പുതിയ രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കും.